Welcome to All Things Life.
മൈക്കിൾ പാലിന്റെ ഹിമാലയ എന്ന പുസ്തകം അദ്ദേഹത്തിന്റെ ഹിമാലയൻ യാത്രയെ കുറിച്ചുള്ള വിവരണമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഹിമാലയത്തിന്റെ പ്രകൃതി സൗന്ദര്യവും അതുപോലെ അവിടുത്തെ ജനങ്ങളുടെ ജനജീവിത രീതികളും വളരെ രസകരമായി പ്രതിപാദിക്കുന്നുണ്ട്. മൈക്കിൾ പാലിന്റെ ലളിതവും മനോഹരവുമായ എഴുത്ത് വായനക്കാരെ ആ യാത്രയിലേക്ക് കൊണ്ടുപോകുന്നു. ഹിമാലയത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ യാത്രാ വിവരണങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഈ പുസ്തകം തീർച്ചയായും ഒരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. ഹരിദ്വാർ, ഋഷികേശ്, യമുനോത്രി, ഗംഗോത്രി, ഗോമുഖ്, തപോവനം, കേദാർ, ബദരി തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്രയെക്കുറിച്ചാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഈ സ്ഥലങ്ങളുടെ ചരിത്രം, ഐതിഹ്യങ്ങൾ, ആളുകൾ, ആത്മീയത തുടങ്ങിയവയെല്ലാം അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെയും നർമ്മത്തോടെയും അവതരിപ്പിക്കുന്നു.